Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
സമൂഹത്തിൽ മാറ്റത്തിനായി ജെസിഐ സജീവമായി ഇടപെടുന്നതായി ജെസിഐ ഇന്റർനാഷണൽ ട്രെയിനർ പ്രമോദ് ബാലകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
മനുഷ്യന്റെ സർവോത്മകമായ മാറ്റത്തിന് ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്നും പ്രതിജ്ഞാബദ്ധമാണെന്നും അതിനായുള്ള ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ എന്നും സംഘടന നടത്തിവരുന്നുണ്ടെന്നും ജൂനിയർ ചേമ്പർ international trainer P K Pramod Balakrishnan അഭിപ്രായപ്പെട്ടു. പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിൽ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ പൊന്നാനി ചാപ്റ്റർ സംഘടിപ്പിച്ച ഓറിയന്റേഷൻ പ്രോഗ്രാമിന് നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ജെസിഐ പൊന്നാനി ചാപ്റ്റർ നിയുക്ത പ്രസിഡന്റ് ഖലീൽ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റും സോണൽ ട്രെയിനറുമായ സുഭാഷ് നായർ മുഖ്യപ്രഭാഷണം നടത്തി. പൊന്നാനി മേഖലയിലെ വിദ്യാഭ്യാസ പ്രവർത്തകർ, ബിസിനസ്സുകാർ, ട്രെയിനർമാർ, വിദ്യാർത്ഥികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിൽ റിദ റഹ്മാൻ, മുഹമ്മദ് ഫാസിൽ, മുസ്താഖ് അഹമ്മദ് തുടങ്ങിയവർ സംബന്ധിച്ചു.